Your look today?
I love my look today.
हाँ।
I mean, both the looks and uh, Hindu bridal look तो मतलब yes, I love the look, लेकिन ऐसा है ना, മുമ്പും ആ, ഈ പറഞ്ഞ പോലെ ഇപ്പൊ ആഡ് ഷൂട്ട്സിനാണെങ്കിലൊക്കെ ഞാൻ പണ്ടേ ചെയ്തു വരുന്ന ഒരു സാധനമാണ് ഈ ഹിന്ദു ലുക്ക് അല്ലെങ്കിൽ ആ ഒരു ട്രഡീഷണൽ ലുക്ക്. ഇപ്പൊ നമ്മൾ കാഞ്ചീപുരത്തിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണെങ്കിലും കുറെ അങ്ങനത്തെ ചെയ്തിട്ടുണ്ട്. But for the first time ever ആണ് ഞാനൊരു Christian bridal look. Actually no, we have done a photoshoot, ഒറ്റ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് എന്തോ I was really looking forward for this particular look today. എന്താന്ന് എനിക്ക് അറിയില്ല, ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന ഒരു ലുക്കാണത്. And I am so happy because already എന്റെ ഗൗണിന്റെ അടുത്ത് എനിക്ക് ഭയങ്കര ഒരു പ്രേമമായിരുന്നു. I have I had already fallen in love with this gown. ഇപ്പൊ ഈ ലുക്കും കൂടി വന്നപ്പോ I wanted a pakka English bridal look.